യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇരട്ടിയായിട്ട് വളരും. ഓവർ കോൺഫിഡൻസ്. നിങ്ങൾക്ക് കുരു വരുന്നുണ്ട് എന്നൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഫേഷ്യൽ റേസർ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. നിങ്ങളുടെ സ്കിന്നിൽ എന്തായാലും ഇരട്ടിയായിട്ട് മുടി വളരും, നിങ്ങൾക്ക് നന്നായിട്ട് കുരു വരും എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഞാനാണ് അതിന് ഏറ്റവും വലിയ തെളിവ്. കാരണം അഞ്ച് കൊല്ലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഫേഷ്യൽ റേസർ. ആൻഡ് അഞ്ച് കൊല്ലം മുന്നേ ഉള്ള എൻ്റെ ഫേസ് ഞാനിവിടെ കൊടുക്കാം. അഞ്ച് കൊല്ലത്തിന് ശേഷം you are watching me right now, two thousand twenty ഫൈവില് ഞാൻ യാ this is me. ഒരുപാട് ചേഞ്ചസ് എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു ഒരു ഭയങ്കരമായിട്ടൊരു ഇമ്പോർട്ടൻസ് ഫേഷ്യൽ റേസർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്കോഴ്സ് ഉണ്ട്. കാരണം എനിക്ക് അഞ്ച് കൊല്ലം മുന്നേ ഉള്ള എൻ്റെ സ്കിന്നിൻ്റെ ടെക്സ്ചർ, എനിക്ക് നല്ല രീതിക്ക് അത്യാവശ്യം മീശയൊക്കെ ഉള്ള ആളായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ സ്കിന്നിൽ ഉണ്ടായിട്ടുണ്ട്, എൻ്റെ സ്കിൻ ബ്രൈറ്റർ ആയിട്ടുണ്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു ഫോർട്ടി ഒരു ഹൺഡ്രഡിലൊരു ഫോർട്ടി പെർസെൻറ്റേജ് എങ്കിലും ഈ ഒരു ഫേഷ്യൽ റേസർ എനിക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഫേഷ്യൽ റേസർ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ഫൈവ് ഇയേഴ്സ് യൂസ് ചെയ്തിട്ട് എന്തൊക്കെ ബാഡ് എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഉണ്ടായിരിക്കുന്നത്, എന്തൊക്കെ ഗുഡ് എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഉണ്ടായിരിക്കുന്നത്, കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആൻഡ് ഓൾസോ the myth, എന്താണ് ഫേഷ്യൽ റേസർ യൂസ് ചെയ്താൽ എന്തൊക്കെ കാര്യങ്ങളാണ് മിത്ത്, ഇങ്ങനെ കുരു വരും, അത് വരും, ഇത് വരും എന്നൊക്കെ സംസാരിക്കുന്ന ആ ഒരു കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്ത് പോകുന്നുണ്ട്. സോ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫേഷ്യൽ റേസർ ഞാൻ മൾട്ടിപ്പിൾ ബ്രാൻഡ്സ് യൂസ് ചെയ്തിരുന്ന ഒരാളാണ് ഫേഷ്യൽ റേസർ. ഇപ്പോഴും ഞാൻ മൾട്ടിപ്പിൾ ബ്രാൻഡ്സുകൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും കുറച്ചുകൂടെ ഒരു സ്പെസിഫിക് ആയിട്ട് എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും. ഓ ഫേഷ്യൽ റേസർ ആണോ ഇന്ന് അങ്ങ് പോരട്ടെ എന്ന് ഞാൻ പറയലില്ല. ഞാൻ അതിൻ്റെ സ്ട്രക്ചർ ശ്രദ്ധിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കും, ബ്ലേഡ് ശ്രദ്ധിക്കും. അപ്പോൾ അത് experience makes a man better. അപ്പം അങ്ങനെ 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 ബെറ്റർ ആയതാണ്. അപ്പൊ എന്തായാലും ഞാൻ ഫസ്റ്റ് ഇയറിലൊക്കെ ഫേഷ്യൽ റേസർ യൂസ് ചെയ്ത എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിൽ തന്നെ ഫേഷ്യൽ റേസർ യൂസ് ചെയ്യുന്ന വീഡിയോ ആണ്. എൻ്റെ ഏറ്റവും വലിയ വൈറലായിട്ടുള്ളൊരു വീഡിയോയും ഷോർട്സിൽ ഈ ഒരു ഫേഷ്യൽ റേസർ യൂസ് ചെയ്യുന്ന വീഡിയോ ആണ്. And I am really glad for that. Facial razor first time use ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്, ഇങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇരട്ടിയായിട്ട് വളരും. കാരണം പൊതുവേ നമ്മൾ എന്താ പറയുക, ആണുങ്ങൾ മീശ വടിച്ച് വടിച്ച് വിടുമ്പോൾ അവർക്ക് മീശ അല്ലെങ്കിൽ താടി വടിക്കുമ്പോൾ പൊതുവേ ഉള്ളൊരു കമന്റാണ്, അതായത് അത് ഇരട്ടി വളരും, അതിങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോരുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും നല്ല കട്ടിക്ക് വളരാൻ വേണ്ടിയിട്ടാണ് അവരതങ്ങനെ വടിച്ചു വിടുന്നത് എന്നൊരു നമുക്കൊരു ഒരു കോമൺ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ എന്താ ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ആൾക്കാർ പറയുന്ന ഒരു എന്താ അതിന് പറയാ, ഒരു പഴമയോ എന്താ സാധനം, ആ ഒരു വേർഡ് ഒരു സെന്റൻസ് ആണത്. സോ ആ ഒരു ഇതിൽ നിന്ന് ആ ഒരു പെർസെപ്ഷനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ഫേഷ്യൽ റേസർ ഗേൾസ് യൂസ് ചെയ്യുമ്പോൾ പൊതുവെ വരുന്നൊരു കമന്റാണ് ഇരട്ടിയായിട്ട് വളരും, അല്ലെങ്കിൽ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് വരും, മൊത്തം മുടിയായിരിക്കും, അങ്ങനത്തെ ഇങ്ങനത്തെ കുറേ കമന്റ്സ് നമുക്ക് വരലുണ്ട്. സോ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ വർഷം യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു കൺസേൺ. ഞാൻ എപ്പോഴും ചെക്ക് ചെയ്യായിരുന്നു, ഇത് ഇരട്ടിയായിട്ട് വളരുന്നുണ്ടോ, ഇരട്ടിയായിട്ട് വളരുന്നുണ്ടോ എന്ന്. ഞാൻ ഒരുപാട് റിസർച്ചുകൾ നടത്തിയിട്ടുണ്ട് എങ്ങനെയാണ് ഇത് ഇരട്ടിയായിട്ട് വളരാനുള്ള ചാൻസ് എന്ന്. സോ ആ റിസർച്ചിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഫേഷ്യൽ റേസർ യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഒരു മുടി ഇരട്ടിയായിട്ട് വളരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ വേരോട് അത് പിഴുതെടുത്ത് കളയുമ്പോഴാണ് പിന്നീട് അത് ഇരട്ടിയായിട്ട് വളരാൻ അല്ലെങ്കിൽ തിക്കറായിട്ട് വളരാനുള്ള ചാൻസ് ഉണ്ടാവുക. നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഉള്ളിൽ കയറിയിട്ട്, അതായത് നമ്മുടെ സ്കിന്നിന്റെ ഉള്ളിൽ കയറിയിട്ട് അത് പറിച്ചെടുക്കല്ല, വി are just making, എന്താ സ്കിന്നിന്റെ മേളിൽ നിന്ന് അതിങ്ങനെ ഇങ്ങനെ വൈപ്പ് ചെയ്ത് കളയാണ്. സോ അതിന്റെ ഒരു അല്ലെങ്കിൽ ഒരു മുക്കാ ഭാഗം ഒരു ഹെയർ ആണ് നമ്മൾ പറിച്ചെടുക്കുന്നുള്ളൂ, വേര് ഇപ്പോഴും ഉള്ളിൽ തന്നെ ഉണ്ട്. സോ അത് ആ ഒരു രീതി തന്നെ മുന്നോട്ടേക്ക് വളരുള്ളൂ, അല്ലാതെ നമ്മൾ പുതിയൊരു ഹെയർ അവിടെ വളർത്തിയെടുക്കല്ല. സോ അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. എനിക്ക് എൻ്റെ റിസർച്ചിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കി ഞാൻ മനസ്സിൽ വെച്ചൊരു കാര്യം ഇതാണ് കേട്ടോ. ആൻഡ് ആ ഒരു മനസ്സിലാക്കലിലൂടെ തന്നെ ഞാൻ ആ ഒരു മിത്ത് എൻ്റെ മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞു. ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്ന ഒരാളാണ്, സ്റ്റിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് ഡെഫിനറ്റ് ആയിട്ടും പറയാം അങ്ങനെ ഒരു സംഭവം ഇല്ല. അങ്ങനെ ഒരു സംഭവത്തിലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഏകദേശം എന്താ ഈ ഒരു കോലത്തിലിരുന്നേനെ അഞ്ചു വർഷത്തിന് ശേഷം മുടിയും താടിയൊക്കെ ഇരട്ടി വളർന്ന് ഇങ്ങനെ ഭയങ്കര ഇതായിട്ടിരുന്നേനെ. സെക്കൻഡ് ആയിട്ട് എനിക്കുണ്ടായിരുന്ന ഒരു എന്താ പറയാ, പേടിന്ന് പറയാൻ പറ്റില്ല, എൻ്റെ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ വന്നൊരു ചേഞ്ച് എന്ന് പറയുന്നത് ഓവർ കോൺഫിഡൻസ്, ചെയ്യുമ്പോഴുള്ള ഓവർ കോൺഫിഡൻസ്. ആ ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ട് ഒരുപാട് കട്ട് എൻ്റെ മുഖത്ത് ഉണ്ടായിട്ടുണ്ട്. നമ്മളത് കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ഫോമിൽ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മുഖം ഇങ്ങനെ വെട്ടിക്കീറി വെച്ച പോലെ ഇരിക്കും. നന്നായിട്ട് നമ്മൾ ഫേഷ്യൽ റേസറൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഫേസ് വാഷ് ഒക്കെ ഇടുമ്പോൾ നമുക്ക് മനസ്സിലാവും, നന്നായിട്ട് നമുക്ക് നീറും. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചിട്ട് ഒരുപാട് അങ്ങോട്ട് യൂസ് ചെയ്യുമ്പോൾ സെക്കൻഡ് ഇയറൊക്കെ ആയപ്പോഴത്തേക്കും ഇങ്ങനെ എപ്പോഴെപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ടായും അല്ലെങ്കിൽ എനിക്കത് പിടിക്കാനും ഭയങ്കര വഴക്കമായി. അപ്പം ഞാനെന്ത് ചെയ്തു, ഒന്നും വലിച്ചൊന്നും പിടിക്കൊന്നുമില്ല, നേരെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 ചെയ്തു തുടങ്ങി. സോ എനിക്ക് ഇവിടെ ഇവിടെയൊക്കെ കട്ടുണ്ടായി തുടങ്ങി. ആ ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ട് എൻ്റെ ഒരു ഫേസിൽ ഒരുപാട് മുറിവുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം മര്യാദയ്ക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാതിരുന്നൊരു പ്രശ്നം എനിക്ക് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു ബാഡ് എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അതായത് നമ്മൾ ഒരു ഫേഷ്യൽ റേസർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാക്സിമത്തിൽ ഒരു three to four maximum very maximum five times നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് അത്ര ക്ലീൻ ആയിട്ട് അത്ര വൃത്തിക്ക് കൊണ്ടു നടക്കുന്ന ഒരാൾക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അവിടെ ഇവിടെ വെച്ചിട്ട് പോകുന്ന ആൾക്കാർക്കൊന്നും ഒരു ഫൈവ് ടൈംസ് ഒരു ഫേഷ്യൽ റേസർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫേഷ്യൽ റേസർ കാരണം തന്നെ നിങ്ങളുടെ ഫേസ് വൃത്തികേടായി പോകും. സോ നിങ്ങൾ അത്ര മിനിമം വൃത്തി, മിനിമം അല്ല മാക്സിമം വൃത്തിക്ക് കൊണ്ടു നടക്കേണ്ട ആൾക്കാരാണ് ഫേഷ്യൽ റേസർ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഫേഷ്യൽ റേസർ നമ്മൾ ഈ ഒരു നമ്മൾ എപ്പോഴെപ്പോഴും പുറത്ത് പോകുമ്പോഴൊക്കെ നമ്മൾ മേടിക്കാനൊക്കെ ആയിട്ട് എപ്പോഴും ഓർക്കത്തൊന്നുമില്ല. എന്ന് വെച്ചാൽ മൂന്നെണ്ണത്തിന്റെ ഇതേപോലെ മൂന്നെണ്ണത്തിന്റെ ഒരു പാക്കറ്റൊക്കെയാണ് നമ്മൾ മേടിച്ച് വെക്കുക. അപ്പോൾ എന്തായാലും ഒരു എനിക്ക് തോന്നുന്നു ഒരു വൺ മന്ത് മിനിമം നമുക്ക് നിൽക്കും ഈ സാധനം. അപ്പോൾ ഞാൻ ഇങ്ങനെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മേടിക്കാൻ മറന്നു. അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ മുന്നേ യൂസ് ചെയ്യുന്ന തന്നെ വീണ്ടും എടുത്ത് യൂസ് ചെയ്യും. എനിക്കത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് പറയുകയാണ്, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നമുക്ക് കണ്ട തുരുമ്പ് പിടിച്ചിട്ടും ഞാനത് യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. ഇതൊക്കെ എനിക്കുണ്ടായ, ഞാൻ ചെയ്ത മണ്ടത്തരത്തിലുണ്ടായ ബാഡ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇതൊക്കെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. പിന്നീട് ഞാൻ വളരെ എവിഡൻ്റ് ആയിട്ട് ഫേസ് ഷേവ് ചെയ്യുന്നതിനൊരു റൊട്ടീൻ ഉണ്ടാക്കിയെടുത്തു. അതായത് ഒരു മാക്സിമം പോയ ഒരു ടു വീക്സ്, മിനിമം ഒരു വൺ വീക്കിനുള്ളിൽ ഞാൻ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഫേഷ്യൽ റേസർ യൂസ് ചെയ്തിട്ട് ഫേസ് ഷേവ് ചെയ്യും. പിന്നീട് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു ശീലം, എന്തെങ്കിലും ഒരു, അതായത് ഞാൻ നേരത്തെ അലോവേര ജെല്ലിൽ മാത്രം സ്റ്റിക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അതിൽ നിന്ന് മാറിയിട്ട് ഞാൻ കുറച്ചുകൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇച്ചിരി തിക്കായിട്ടൊരു മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങി. എനിക്ക് തോന്നുന്നു അതെനിക്ക് കുറച്ചുകൂടെ വർക്കായിട്ടുണ്ട്. അതായത് തിക്കായിട്ടുള്ളൊരു മോയ്സ്ചറൈസർ അലോവേര ജെല്ലിനേക്കാൾ കൂടുതൽ. അലോവേര ജെല്ലെന്ന് പറയുന്നത് പെട്ടെന്ന് അബ്സോർബ് ആവും. സോ നമുക്ക് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. ബ്ലേഡ് ആണെങ്കിലും ചിലപ്പോൾ ഒട്ടി ഇങ്ങനെ ഇരുന്നിട്ട് അവിടെ മുറിവുണ്ടാവുന്ന സാധ്യതയൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ തിക്കായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറിലായിട്ട് എന്ത് ചെയ്തു, യൂസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു റൊട്ടീൻ ഞാൻ മാറ്റിയെടുത്തു. ആൻഡ് അതെനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. തിക്കായിട്ടുള്ളൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഭയങ്കര പെട്ടെന്ന് അബ്സോർബ് ആവുന്ന ഒരു സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതായത് പെട്ടെന്ന് അബ്സോർബ് ആകുമ്പോൾ നമുക്ക് ആ ഒരു ഗ്ലൈഡിങ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഗ്ലൈഡിങ് സർഫസ് ഗ്ലൈഡ് ചെയ്യുന്ന ആ ഒരു ഫീൽ കിട്ടില്ല. പിന്നെ ഞാൻ സ്റ്റിക്ക് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫേഷ്യൽ റേസർ യൂസ് ചെയ്തതിന് ശേഷം ഒരു രീതിയിലുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻസും ഞാൻ യൂസ് ചെയ്യില്ല. അതായത് നയാസിനമൈഡ്, സാലിസിലിക്, അങ്ങനത്തെ ഓരോ സാധനവും. പിന്നെ ഫേഷ്യൽ റേസർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വളരെ മിനിമലായിട്ട് പിന്നെ ഫേസ് വാഷ് ചെയ്യുള്ളൂ രണ്ടു മൂന്ന് ദിവസമായിട്ട്. കാരണം ഓൾറെഡി ഡെഡ് സ്കിൻ പോയിട്ട് ഭയങ്കര ഒരു നല്ലൊരു സ്കിൻ നമുക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്കിന്നിലേക്ക് നമ്മൾ ഓവർ ഓവർ എക്സ്ഫോലിയേഷൻ, എൻ്റെ ആണെങ്കിൽ കുറച്ച് സെൻസിറ്റീവ് കൂടിയാണ്. അപ്പോൾ ഓവർ ഓവറായിട്ട് എക്സ്ഫോലിയേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന ഒരു എക്സ്ഫോലിയേഷൻ അല്ല, പക്ഷേ ഓവറായിട്ട് ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന നമ്മുടെ സ്കിന്ന് നല്ലതല്ല. അതും ഒരു എക്സ്ഫോലിയേഷൻ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ സ്കിന്ന് ഇങ്ങനെ ഇതായിക്കൊണ്ട് പീലായിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിർത്തും. ഞാൻ എപ്പോഴും ഈ ഒരു ഫേഷ്യൽ റേസർ യൂസ് ചെയ്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം വാഷ് ചെയ്യും. അങ്ങനെ അങ്ങനെ സ്കിന്നിനെ കാമാക്കി വെക്കുക എന്നുള്ള പ്രയോറിറ്റിയിലോട്ട് എൻ്റെ പ്രയോറിറ്റീസ് മാറിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേഷ്യൽ റേസർ യൂസ് ചെയ്യുന്ന രീതികളും മാറി മാറി വന്നിരുന്നു. ഫേഷ്യൽ റേസറിൻ്റെ ഒരു വീഡിയോ ഇടുമ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യണമെന്നൊരു വിഷ്വൽ റെപ്രസെൻറ്റേഷനൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഞാനത് തന്നെ മുടിയൊക്കെ ഒതുക്കി വെച്ചിട്ട് ഞാൻ പോയി ഫേസ് വാഷ് ഇട്ട് മുഖം വാഷ് ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫേവറേറ്റ് ഫേസ് വാഷ് യൂസ് ചെയ്ത് മുഖം വാഷ് ചെയ്യാം. നിങ്ങൾക്ക് കാണാം എൻ്റെ ഫേസിൽ അത്യാവശ്യം ഹെയർ ഉണ്ട്, മീശയുണ്ട്, പിന്നെ ഐബ്രോസിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ഹെയർസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഫേഷ്യൽ റേസർ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നല്ല സ്റ്റിഫായിട്ടുള്ള ബ്ലേഡ് അത്യാവശ്യം ചെറുതായിട്ടുള്ളൊരു ഫേഷ്യൽ റേസറാണ്. പിന്നെ ഇതൊരു കോട്ടൺ പാഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. നമ്മൾ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നതിൻ്റെ പാർട്ടായിട്ടുള്ളൊരു സാധനമാണ് അത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണിയിൽ തൂക്കാം. അപ്പം ഞാൻ ദാ ഇതേപോലെ ഒരു കട്ടിയുള്ള മോയ്സ്ചറൈസർ കുറച്ചധികം കട്ടിക്ക് അപ്ലൈ ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം മോയ്സ്ചറൈസർ അവിടെ തിക്കായിട്ടിരിപ്പുണ്ട്. ഇതെൻ്റെ കറക്റ്റ് മോയ്സ്ചറൈസർ ആണ്. ഒരിക്കലും പെട്ടെന്ന് അബ്സോർബ് ആവുന്ന ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് ഫേഷ്യൽ റേസർ യൂസ് ചെയ്യരുത്. ഇതാ ഇതേപോലെ വെളുത്തൊരു ഗ്ലേസിങ് ഡോണറ്റ് പോലെ വേണം നിങ്ങളെ കാണാനായിട്ട്. പിന്നെ നിങ്ങൾ എവിടെയാണോ റേസർ റേസ് ചെയ്യുന്നത് അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് മേളിലോട്ട് വലിച്ചിട്ട് താഴേക്ക് ഡൗൺ വേർഡിൽ എപ്പോഴും ഇങ്ങനെ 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 നമ്മൾ ഫേഷ്യൽ റേസർ ചലിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ദാ ഈ കോട്ടൺ പാഡിൽ നിങ്ങൾക്ക് പയ്യെ ഇങ്ങനെ ഇത് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു മീശയുടെ ഭാഗത്ത് ചെയ്യുമ്പോൾ നാക്ക് വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ഏരിയ നിങ്ങൾ നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞു വന്നോളൂ. അപ്പം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സിമ്പിളായിരിക്കും. അവിടെ ഇങ്ങനെ കൈവച്ച് നിങ്ങൾക്ക് സ്ട്രെച്ച് ചെയ്യാനുള്ളൊരു സ്ഥലമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് പറഞ്ഞത്. യൂസ് ചെയ്തതിന് ശേഷം ആ ഒരു റേസർ നെക്സ്റ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക. അതിനുശേഷം ഞാനൊരു calming gel face mask use ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്. സോ അത്രയേ ഉള്ളൂ. ചെയ്യേണ്ടത് കറക്റ്റായിട്ടുള്ള ഞാൻ ഫോളോ ചെയ്യുന്ന എനിക്ക് എവിഡൻ്റ് ആയിട്ട് തോന്നിയ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്ന മെത്തേഡാണ് കേട്ടോ. മേ ബി ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഞാൻ ഇതിൽ നല്ലൊരു മെത്തേഡ് കണ്ടുപിടിക്കും. So currently right now this is the way I am using things. I am sure നിങ്ങൾക്കും നന്നായിട്ട് വർക്ക് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങളൊരു ടീനേജർ ആണെങ്കിൽ you can try this method definitely. ഇതാണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള മെത്തേഡ്. ഇനി നിങ്ങൾക്ക് കുരു വരുന്നുണ്ട് എന്നൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നന്നായിട്ട് നിങ്ങളുടെ ഫേഷ്യൽ റേസർ എപ്പോഴും സാനിറ്റൈസ് ആയിട്ട് വെക്കുക. ഒരിക്കലും സാനിറ്റൈസർ അടിച്ചു വെക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ക്ലീൻ ആയിട്ട് വെക്കുക. എപ്പോഴും ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി മിത്തെന്ന് പറയുന്നത് കുരു വരും അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി ആദ്യം ഞാൻ തന്നെ ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. ഇനി അതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ you can comment below. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.